സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റോടെ മലപ്പുറം ജില്ല ഒന്നാമതെത്തി നൂറ്റി പതിനേഴ് പോയിന്റോടെ പാലക്കാടും നൂറ്റിയേഴ് പോയിന്റോടെ കോഴിക്കോടും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി തൊണ്ണൂറ്റിയേഴ് പോയിന്റോടെ ആതിഥേയരായ ആലപ്പുഴ നാലാം സ്ഥാനത്തെത്തി സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ നൂറ്റിനാൽപ്പത്തി ഒൻപത് പോയിന്റ് നേടി മലപ്പുറം ജില്ല ഒന്നാമതെത്തി നൂറ്റി പതിനേഴ് പോയിന്റോടെ പാലക്കാടും നൂറ്റിയേഴ് പോയിന്റുമായി കോഴിക്കോടും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി ആതിഥേയരായ ആലപ്പുഴ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി നാലാം സ്ഥാനവും കരസ്ഥമാക്കി ആലപ്പുഴ നഗരത്തിലെ വിവിധ സ്കൂളുകളിലായിരുന്നു മത്സരങ്ങൾ മുഹമ്മദ് എസ് ഗേൾസ് എച്ച് എസ് എസ് ഓഡിറ്റോറിയത്തിൽ കവിയും ഗാനരചയിതവുമായ വലാർ ശരചന്ദ്രവർമ്മ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പി പി ചിത്തരഞ്ജൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി കെ എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് ജനറൽ സെക്രട്ടറി ബദറുനിസ കെ വി ബെന്നെന്നി എം കെ നൌഷാദ് അലി പി ജെ ബിഗേഷ് എ കെ ബിനു പി ഡി ജോഷി വി അനിത എന്നിവർ സംസാരിച്ചു

ഏത് രാഷ്ട്രീയ സാഹചര്യമാണെങ്കിലും ആ രാഷ്ട്രീയ താല്പര്യം ഏറ്റവും ശക്തമായി ഒരു സമര പ്രസ്ഥാനമായി കൈവന്നുള്ളത് അതിനെക്കുറിച്ച് അപ്പുറമായ ഒരു നിലയിൽ സംഘടിപ്പിക്കപ്പെടുന്ന വൈയോദ്യപൂർണ്ണമായ കാലാവസ്ഥ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്

ഇതൊരു സർവപ്രസ്കാരം മാത്രമായി സമൂഹത്തിനും അറിയപ്പെടുന്നത് അതിനപ്പുറമായ ഒരുപാട് ഇടങ്ങളിൽ ഏറ്റവും മികച്ച സർവതല സ്പർശിയായി ഒരു സമൂഹത്തിൽ ഇന്ന് കാണുന്ന പോലെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം നമുക്കെല്ലാം അഭിമാനത്തോടെ കേരളത്തിൽ പറയാൻ പറ്റും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെല്ലാം കാര്യം പറയാൻ കഴിയും